എടാ മണ്ട ചാവി ഇതോ ഇരിക്കട്ടോ, അതെടുത്ത് ഇതി കുത്തിയാലേ. അപ്പൊ അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, മക്കളെടാ കെ എസ് ഇ ബി വരെ പോവാ, അവിടെ നമുക്കൊരു പേപ്പർ തരാം, അത് വാങ്ങി വെക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് കെ എസ് ഇ ബി വരെ പോകുന്ന പറ്റി വല്ലതും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഒരു സൈഡിൽ എന്തിനാ തോര, ഇതിനി ക്യാരറ്റ് തോരനാണെന്ന് പറഞ്ഞു. ക്യാരറ്റ് തോരൻ, ഇതെന്തൊരു ചോറ്, വാവ്, മീൻകറി, മീൻകറി, പിന്നെ മീൻ പൊരിച്ചത്, അവിയൽ. അപ്പം നമുക്കൊരു ഊണ് കഴിച്ചിട്ട് പോവാം. സംഭവം ഊണ് കഴിച്ചിട്ട് പോകണമായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വരാൻ പറ്റുമെന്ന് അറിയാൻ പറ്റില്ല. കാരണം ഇവരെയൊക്കെ കാര്യങ്ങൾ അങ്ങനെയാണ്. ചിലപ്പോൾ നമ്മൾ ചെല്ലുമ്പോൾ അവരെങ്ങോട്ടെങ്കിലും പോകും. ഞാൻ വിചാരിച്ചു ഊണും കഴിച്ചിട്ട് പോവാം. അമ്മ രാവിലെ ജോലിക്ക് പോയി, എനിക്കിപ്പോൾ ജോലിയില്ല. പിന്നെ ഇതിൻ്റെ പുറകെ ഓട്ടവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാൻ അപ്പോൾ നമുക്ക് നല്ലൊരു വിഭവസമൃദ്ധമായ ഊണ് കഴിക്കാം. നമുക്ക് എന്തായാലും ശകലം ചോറിടുക, ശകലം ചോറ് മതി. ശകലം എനിക്ക് ഷാർജ കുടിക്കണമെന്നിട്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഷാർജ കൂടെ കുടിച്ചാൽ എന്തെന്നാണ് ഞാൻ ആലോചിക്കണം. ഇത് പപ്പയ്ക്ക് വിഴുക്ക് കെട്ടിയാണ് കേട്ടോ, നല്ല മണമുണ്ട് സംഭവം. അങ്ങനെ സെറ്റാക്കി ഇനി ഇതിരുന്ന് വെളിയിരുന്ന് കഴിക്കാം. ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ, രക്ഷയില്ലാത്ത ചൂടാണ്. ഇപ്പൊ വെളിയിൽ കൊണ്ടുപോയിട്ടിരുന്ന് കഴിക്കാതെ. ഇവിടെയും വെയിലായിരിക്കും, പക്ഷെ അവിടെ ഇത്ര വെട്ടമുണ്ടെന്ന് തോന്നണം കേട്ടോ. ചോറ് കഴിച്ചു തീർന്നിട്ടാ, ചോറ് കഴിച്ചു തീർന്നാൽ പിന്നെ പാത്രവും കഴുകി നമുക്ക് അങ്ങോട്ട് വച്ചിട്ട് നമുക്കിനി ഒരുങ്ങി പോവാം. അപ്പൊ ഇതാണ് നമ്മളിപ്പോഴത്തെ അടുക്കള. അടുക്കള ഇപ്പുറത്തെ ഇതാണ്, പക്ഷെ നമ്മൾ കിടക്കുന്നതൊക്കെ അപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ, അപ്പുറത്തെ വീട്ടിലാണ്. പിന്നെ ഇന്ന് അമ്മ ജോലിക്ക് പോയി, കാരണം എനിക്കില്ല, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ജോലി കുറവാണ്. പിന്നെ ഇതിൻ്റെ പിറകെ ഓട്ടമാണ്. അപ്പം ഇന്ന് ഉഫ്, വയറ് കുത്ത്. നേരത്തെ പറഞ്ഞ കണക്കിന് കെ എസ് ഇ ബി വരെ പോകണം. അവിടെ കുറച്ച് നമ്മളിവിടുന്ന് ഇത് മാറ്റി വയ്ക്കുമ്പോൾ അവരെ പോയി ഒപ്പിട്ട് കുറേ ഫയലൊക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇനി ഫോണും കൊണ്ട് അങ്ങോട്ട് പോകാം. ഓക്കെ, മുടി പോയ കേട്ടോ, മുടി അത്രയും പ്രോ പ്രോഹല്ലേ പോയി. എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് പറഞ്ഞു തരണം. ഏതെങ്കിലും ഡോക്ടർമാർ ഇത് കാണുവാണെങ്കിൽ എന്തെങ്കിലും വഴി പറഞ്ഞു തരണം. അപ്പം ഇനി നേരെ കെ എസ് ഇ ബി അണ്ണനെ വിളിച്ചോണ്ട് വേണം പോവാം. എൻ്റെ ഏട്ടായി ഏട്ടായിക്ക് ആകുമ്പോൾ കെ എസ് ഇ ബിയിലേക്ക് കയറി നന്നായിട്ട് സംസാരിക്കാൻ അറിയാം, അവനതിനുള്ള കഴിവുണ്ട്. സ്റ്റാർട്ട് കിക്കറടി കിക്കറടി കിക്കറടി. എടാ മണ്ട ചാവി ഇതോ ഇരിക്കട്ടോ, അതെടുത്ത് ഇതി കുത്തിയാലേ വണ്ടി സ്റ്റാർട്ട് ആവണ പൊട്ടാ. എവിടെ തൊപ്പിയേട് മാറ്.
അടിമപ്പണിയാണ്.
ചെറിയ ഉള്ളി
മുംബൈ മുംബൈ.
കെ എസ് ഇ ബിയിലോട്ടുള്ള ഫയലുകളാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. ബ്രൗൺ ഷുഗറോ കഞ്ചാവൊന്നും വിചാരിക്കില്ല ആരും. ഇനി എണ്ണ അടിച്ചിട്ട് പോവാം.
മൈജിയുടെ ഫ്രണ്ടിൽ നിർത്തിയാലോ? അവിടെ ഇവിടെ ഉണ്ടാ. ഇതല്ല എന്നാ ഇവിടെ കട മാറ്റിയ ഗൈസ്.
ഉം, ഇത്
അങ്ങനെ നമ്മൾ കെ എസ് എഫ് എത്തിയിട്ടുണ്ട്, അല്ല കെ എസ് ഇ ബി എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവൻ പറഞ്ഞതെന്ന് വെച്ചാൽ കണ്ടന്റ് ക്ഷാമമായോണ്ട് ഇവിടെ ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ നല്ല റീച്ച് കിട്ടും എന്നാണ് പറഞ്ഞത്. എന്തായാലും പോയി നോക്കി നോക്കാം. നല്ല ഉച്ചയിലടിക്കുന്ന സമയമാണ് കേട്ടോ. ഒരു മണി മുതൽ രണ്ട് മണി വരെ Lunch break.
ലഞ്ച് ബ്രേക്ക്.
അതുകൊണ്ട് പറഞ്ഞ് രണ്ട് മണി കഴിഞ്ഞിട്ട് വരാം. അപ്പൊ നമുക്കിനി ഇവിടെ നിന്നൊരു കാര്യമില്ല, അപ്പൊ ഷാർജ കുടിക്കാം. ആ ഷാർജ കുടിച്ചിട്ട് വരാം.
ചാർജ് അടിക്കാൻ ചോറ് നിന്നിട്ടോ?
ചോറ് വേണ്ട, ചോറ് ചോറ് പൈസ കൂടുതലാവും.
തൂവാനത്തുമ്പികളിൽ ലാലേട്ടൻ പറഞ്ഞൊരു ഡയലോഗുണ്ട്, നമുക്ക് ചൂട് സമയത്ത് ഒരു നാരങ്ങവെള്ളം അടിച്ചാൽ. അങ്ങനെ അവിടെ നിന്ന് രണ്ട് പയ്യന്മാരുണ്ട്, നമ്മളെ സ്വന്തം അനിയന്മാർ തന്നെ. അപ്പോൾ അവന്മാരെ വിളിച്ചുകൊണ്ട് ഞാൻ നല്ലൊരു നാരങ്ങവെള്ളം കാച്ചി കേട്ടോ. ഈ ചൂട് സമയത്തെ ഈ തണുത്തുള്ളൊരു നാരങ്ങവെള്ളം എൻ്റെ പൊന്ന സൂപ്പർ സാധനം കേട്ടോ, സൂപ്പർ. ഞാനൊരു സൂപ്പർ ടൈമിങ്ങിന് പറഞ്ഞിട്ട് പിന്നെ അവന്മാരെയും കുടിച്ച് ഞാൻ നേരെ അവിടെ ഇറങ്ങി കേട്ടോ. അപ്പം തന്നെ രണ്ട് മണിയാവാറേ. അപ്പോൾ ഒരു ചോറൊക്കെ കഴിച്ചിട്ട് പറഞ്ഞ സമയം ഇനി നമ്മളിവിടെ നിന്നിട്ട് കാര്യമില്ല, നേരെ അങ്ങോട്ട് പോവാം.
ഇതിൻ്റെ ഒരു പണി കിട്ടി. സംഭവം ഇവിടെ ഒരു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് അടയ്ക്കണമായിരുന്നു. അപ്പം ഞാൻ സ്കാനർ ഉണ്ടെന്ന് വലിയ എത്തിയിലാണ് വന്നത്. നമുക്ക് അറിഞ്ഞൂടല്ലോ, ഞാൻ അങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കാൻ വന്നിട്ടില്ല. സംഭവം ഇവിടെ സ്കാനറില്ല, പൈസ നേരിട്ട് കൊടുക്കണം. അങ്ങനെ പിന്നെ നമ്മുടെ സ്വന്തം റിയാസുക്കെ വിളിച്ചിട്ടുണ്ട്. റിയാസുക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം പോയില്ലേ, പിന്നെ ഇനി നാളെ പറ്റുള്ളൂ. വിളിക്കാം. അങ്ങനെ എൻ്റെ സ്വന്തം റിയാസുക്ക പൈസ കൊണ്ടുവന്നിട്ടുണ്ട്. റിയാസുക്ക, സ്നേഹമുള്ള റിയാസുക്ക. ഏ രണ്ടായിരം രണ്ടായിരം.
സ്നേഹമുള്ള റിയാസൊക്കെ പിന്നെ എന്നെ വെഞ്ഞാറൂട്ടിയാക്കി തന്നു കേട്ടോ. പിന്നെ അനിയ അവിടെ നിന്ന് തന്നെ പിക്ക് ചെയ്തിട്ട് നേരെ അങ്ങ് വീട്ടിലോട്ട് വിട്ടു. ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മളെല്ലാം കഴിഞ്ഞില്ലേ.
ലവണ്ടറെ വിളിച്ചിട്ട് ഇനി അങ്ങോട്ട് വരാൻ പറ. അമ്മാ അമ്മാ ഏ
ഞാൻ വെച്ച് അപ്പോണോടന്ന് വിചാരിക്കണേന്ന്.
ഞാൻ വന്ന് ഉറക്കോ പൊന്നെ? കഴിഞ്ഞെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഒരു യാത്ര കഴിഞ്ഞ് വീട്ടിൽ എത്തിയിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ഇനി ഇത് വീഡിയോ നിങ്ങളിലോട്ട് ഞാൻ അപേക്ഷകരമായി ഞാൻ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ട് നിങ്ങളെല്ലാവരും കാണുക. വിലയിരുത്തുന്ന കമൻറ്റ് വിലയിരുത്തുന്ന കമൻറ്റ് രേഖപ്പെടുത്തുക. എന്തിനാ ഇത്ര ചിരിക്കണേ?
സാധനത്തിനവിടെ കൊണ്ടുപോയി എല്ലാത്തിനും ഇപ്പൊ ഇത് തൂങ്ങിക്കണ വീഡിയോ എടുക്കാൻ പറഞ്ഞാ വരുമോ?
വീഡിയോ എടുക്കാൻ പറഞ്ഞാൽ വരില്ല. അപ്പോൾ നമുക്ക് അപ്ലോഡ് ചെയ്യാം.